എല്ലാം അളിയനും അളിയനും കൂടി ഒരുക്കുന്ന നാടകങ്ങളാണ് ഈ ലോകത്ത് നടക്കുന്നത്. സാക്ഷാൽ ട്രംപളിയനും ട്രംപളിയൻ്റെ അടിമക്കണ്ണും സമാനമായ ഒരേ മാനസികാവസ്ഥയിൽ കുറച്ചുകൂടി ക്രൂരത നിറഞ്ഞ മനസ്സുമുള്ള നെതന്യാഹുവും ചേർന്നൊരുക്കുന്ന കളികളാണ്. അതിൻ്റെ ഒരു സവിശേഷമായ കളിയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. നെതന്യാഹു കുവൈറ്റ് അമീറിനെ ഫോണിൽ വിളിച്ച് മാപ്പ് മാപ്പയെ മാപ്പെന്ന് പറഞ്ഞു. ആ മാപ്പ് മാപ്പയെ മാപ്പെന്ന് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, സംഗതി ആലോചിച്ചും അറിഞ്ഞുമൊക്കെയാണ് ചെയ്തത്. പണി അങ്ങ് നടക്കട്ടെ, പിന്നെ ഞാൻ മാന്യനാകാം എന്ന് കരുതി. പക്ഷേ ആയുസിന് നീളമുള്ളതുകൊണ്ട് നെതന്യാഹുവിൻ്റെ ബോംബ് ഒരു ഉപയോഗവുമില്ലാത്ത സാധാരണക്കാരായ ഉന്നം വെക്കാത്ത പാവങ്ങളെയാണ് അങ്ങ് പറഞ്ഞയച്ചത്. ലക്ഷ്യം വെച്ചവരൊക്കെ സുരക്ഷിതരാവുകയും ചെയ്തു. പക്ഷേ കുവൈറ്റ് അമീർ ഞെട്ടിപ്പോയത് വിമാനം വാങ്ങിച്ചു കൊടുത്തവൻ, പറയുന്ന കാശെല്ലാം ചെലവാക്കി കൊടുക്കുന്നവൻ, ആയുധപ്പുരയെയും അത് ഏന്തുന്ന ആളുകളെയും തീറ്റിപ്പോറ്റാൻ എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നവൻ, പിന്നെ കൂടാതെ യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം പല രാജ്യങ്ങളിലും ഈ പറയുന്നത് കേട്ട് കാശ് കൊണ്ടുപോയി നിക്ഷേപിക്കുന്നതിന് എല്ലാ തരത്തിലുള്ള അഭ്യർത്ഥനയും നടത്തുന്ന ട്രംപൻ തന്നെ അറിഞ്ഞുകൊണ്ട് ഈ പണി ചെയ്തത് ഒന്ന് ചൊടിപ്പിച്ചിരുന്നു, കലിപ്പിച്ചിരുന്നു. പക്ഷേ എന്തു ചെയ്യാം, ചൊടിക്കാനും കലിക്കാനും വരെ മാത്രമേ വിധിയുള്ളൂ, അതിനപ്പുറത്തേക്ക് പോകാനുള്ള വിധിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്നാൽ പിന്നെ ഈ അനിഷ്ടം തീർക്കാൻ, ഈ പ്രയാസം മാറ്റാൻ, ചില നാത്തൂനും ഭാര്യയും തമ്മിൽ വഴക്കുണ്ടാവുമ്പോൾ തന്ത്രപരമായി ഭാര്യയെ രാത്രി അങ്ങ് സൈസാക്കി സൂയിപ്പിച്ച് റെഡിയാക്കി വേണ്ട സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തതിന് ശേഷം രാവിലെ പറയുമല്ലോ, നീ അവിടെ അടുത്തൊരു ഇതങ്ങ് പറഞ്ഞായിരുന്നു. അങ്ങനെ എന്തായാലും അങ്ങനെ പറഞ്ഞു. നെതന്യാഹു വിളിച്ച് ഏത്തമിട്ടു, അറിയാതെ സംഭവിച്ചു പോയതാണ്, ഇനി മേലിൽ അങ്ങനെ ഉണ്ടാവത്തില്ല, ഇതുവരെ പൊറുക്കണം എന്നൊക്കെ പറഞ്ഞ് മാപ്പ് പറഞ്ഞു. എന്നിട്ട് ആ മാപ്പ് പറഞ്ഞത് എല്ലാ മാധ്യമങ്ങളെയും അറിയിക്കുകയും ചെയ്തു. എന്തിനാണെന്ന് വെച്ചാൽ ഇനിയും കുറച്ചുകൂടി അണ്ണാക്കിലേക്ക് തള്ളിക്കൊടുക്കാൻ ഈ മാപ്പൊരു കാരണമായി എടുത്ത് ഖത്തർ അമീർ കുറച്ചുകൂടി തള്ളിക്കൊടുക്കണം, കാരണം അത് നിർത്തിക്കളയരുത്. ഇങ്ങനെ ലോകത്തുള്ള ആളുകളെയൊക്കെ ഒന്നെങ്കിൽ പിടിച്ചടക്കി, അല്ലെങ്കിൽ വരട്ടി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്താണല്ലോ ലോകഗുണ്ടകളായി ഈ വാഴുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇനിയും ഞങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തരണം എന്നുള്ളതിൻ്റെ ഒരു പ്രഖ്യാപനം കൂടിയാണ് ആ മാപ്പ്. ഏതായാലും ആ മാപ്പിൻ്റെ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെ മാപ്പ് പറഞ്ഞ വാർത്ത വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞ മാപ്പാണ്. ആ മാപ്പിൽ നമ്മൾ ചിലപ്പോൾ പറയത്തില്ലേ, ആശാൻ പുറത്തിരിക്കുന്നു എന്നൊരു മറുപടി കൂടി കിട്ടിയാൽ സംഗതി ഉഷാർ, ഇനിയും നിന്നെക്കൊണ്ട് എനിക്ക് സുഖമായി കഴിയാം. <laughs>